നടൻ സുശാന്ത് സിംഗ് രാജ്പുത്തിന്റെ മുൻ മാനേജർ ദിശ സാലിയന്റെ മരണവുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും ശിവസേന അധ്യക്ഷനുമായ ഉദ്ധവ് താക്കറെയുടെ മകനും MLA-യുമായ ആദിത്യ താക്കറെക്കെതിരെയും ബോളിവുഡ് താരങ്ങൾക്കെതിരെയും FIR. Riya Chakraborty, Dino Morea, Sooraj Pancholi എന്നീ ബോളിവുഡ് താരങ്ങൾക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൂടാതെ ദിശയുടെ കൊലപാതകത്തിൽ അന്വേഷണം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ദിശയെ പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തിയതാണെന്നും കേസിന്റെ അന്വേഷണത്തിൽ അന്നത്തെ മുംബൈ പോലീസ് കമ്മീഷണറായിരുന്ന പരംബീർ സിംഗ് ഉൾപ്പെടെയുള്ളവർ സാക്ഷ്യങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ചുവെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം. മകളുടെ മരണത്തിന് പിന്നിലെ സത്യം അറിയണമെന്നാണ് പിതാവിന്റെ ആവശ്യം. ദിശയുടെ പിതാവ് സതീഷ് സാലിയൻ പരാതി നൽകിയിരുന്നു. മകളുടെ മരണത്തിൽ സംശയാസ്പദ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുവെന്നും CBI അന്വേഷണം ആവശ്യമാണെന്നും ആവശ്യപ്പെട്ട് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കോടതി ഏപ്രിൽ 2-ന് കേസ് പരിഗണിക്കാനിരിക്കെയാണ് പോലീസിന്റെ നിർണായക നീക്കം. 2020 ജൂണിൽ മലാഡിലെ 14 നില കെട്ടിടത്തിൽ നിന്നും വീണ് മരിച്ച നിലയിലാണ് ദിശയെ കണ്ടെത്തിയത്. ഒരാഴ്ചയ്ക്കകം തന്നെ സുശാന്ത് സിംഗ് രാജ്പുത് തൂങ്ങി മരിച്ച നിലയിൽ ബാന്ദ്രയിലെ ഫ്ളാറ്റിൽ കണ്ടെത്തി. ഇതോടെ ദിശയുടെ മരണത്തിനും ദുരൂഹതയുണ്ടെന്ന സംശയങ്ങൾ ശക്തമായി. തുടർന്ന് മഹാരാഷ്ട്ര പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് കേസ് പരിശോധിച്ചു. എന്നാൽ ദിശയും സുശാന്തും ആത്മഹത്യ ചെയ്തതാണെന്നായിരുന്നു ആദ്യം പോലീസ് എത്തിയ നിഗമനം. എന്നാൽ സുശാന്തിന്റെ മരണം കൊലപാതകമാണെന്ന ആരോപണങ്ങൾ ഉയർന്നതോടെ കേസ് CBIക്ക് കൈമാറി. ഇപ്പോൾ CBI അന്വേഷണ റിപ്പോർട്ടും ഇരുവരുടെയും മരണം ആത്മഹത്യയാണെന്നതിൽ ഉറച്ചു നിൽക്കുമ്പോൾ പുതിയ ആരോപണങ്ങളെയും പ്രതികൾക്കെതിരായ കേസിനെയും പോലീസ് തത്സമയത്ത് നിന്നും അന്വേഷിക്കേണ്ടതായിരിക്കുന്നു.